ഇത്രയും നാളും സാംസങ് മൊബൈൽ ഉപയോഗിച്ചിട്ട് ഇങ്ങനെ രണ്ട് ഫീച്ചറുള്ള കാര്യം അറിഞ്ഞില്ലല്ലോ. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഞാൻ ഈ കാണിക്കുന്ന ഈ രണ്ട് ഫീച്ചർ പുതിയ അനുഭവമായിരിക്കും. സാംസങ് മൊബൈലിൽ ഇങ്ങനെ രണ്ട് ഫീച്ചർ ഒളിഞ്ഞിരിക്കുന്ന കാര്യം പല ആളുകൾക്കും അറിയില്ല. ആപ്ലിക്കേഷൻ്റെ സഹായം ഒന്നുമില്ലാതെ തന്നെ നമുക്ക് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ കഴിയുന്ന രണ്ട് കാര്യമാണ് ഞാൻ ഇന്ന് ഈ ഒരു മൊബൈലിലൂടെ കാണിക്കാൻ പോകുന്നത്. നിങ്ങളുടെ മൊബൈൽ, നിങ്ങളൊരു സാംസങ് യൂസർ ആണെങ്കിൽ തീർച്ചയായിട്ടും ഇത് ഉപകാരപ്പെടും. അതുകൊണ്ട് വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. എന്നിട്ട് നിങ്ങൾ അഭിപ്രായം അറിയിക്കുക. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ നെയിമുകളൊക്കെ നിങ്ങൾക്കിവിടെ താഴെ കാണാൻ സാധിക്കും. അതിലൂടെ നിങ്ങൾക്ക് ചാനലിൽ എത്താൻ സാധിക്കും. സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. ഇതുപോലുള്ള കിഡിലൻ ഫീച്ചറുകൾ നിങ്ങൾക്ക് ഈ ചാനലിലൂടെ തീർച്ചയായിട്ടും ലഭിക്കും. നമുക്ക് പെട്ടെന്ന് തന്നെ ഏതാണ് ഈ രണ്ട് ഫീച്ചറുകൾ എന്ന് തുടർന്ന് വീഡിയോ കണ്ട് മനസ്സിലാക്കാം.
ഞാനതിനായിട്ട് ഇവിടെ മൊബൈലിൻ്റെ ക്യാമറ ഓപ്പൺ ചെയ്യാണ്. ഓപ്പൺ ചെയ്തതിന് ശേഷം ഇവിടെ മൂന്നാല് ഓപ്ഷൻസുകൾ കാണാൻ സാധിക്കും. അതിൽ നിന്നും മോർ എന്ന ഭാഗം നിങ്ങൾ സെലക്ട് ചെയ്യുക. അതിനുശേഷം ഏറ്റവും മുകളിൽ AR zone എന്ന് ഇവിടെ എഴുതിയിട്ടുണ്ട്. അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ അഞ്ചാറ് ഓപ്ഷൻസുകൾ കാണാൻ സാധിക്കും. ഇവിടെ ക്വിക്ക് മെഷർ എന്ന ഈ ഒരു ഭാഗം നിങ്ങൾ സെലക്ട് ചെയ്യുക. ചിലപ്പോൾ നിങ്ങളുടെ മൊബൈലിൽ ഇവിടെ അപ്ഡേറ്റ് ചെയ്യാൻ ചോദിക്കും. അത് നിങ്ങൾ ക്ലിക്ക് ചെയ്ത് അപ്ഡേറ്റ് ചെയ്യുക. ഇത് ഗാലക്സി സ്റ്റോറിൽ തന്നെ പോയിട്ട് ഓട്ടോമാറ്റിക്കായിട്ട് അപ്ഡേറ്റ് ആയി വരും. അതിനുശേഷം നിങ്ങൾ ഇങ്ങനെ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഒരു ക്യാമറ ഓപ്പണായിട്ട് വരും. നിങ്ങളുടെ മൊബൈൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് നീക്കി കൊടുത്തു കഴിഞ്ഞാൽ ഈ ക്യാമറയിലൂടെ നിങ്ങൾക്ക് ഏത് പ്രൊഡക്റ്റിൻ്റെയും മെഷർമെൻറ്റ് എടുക്കാൻ സാധിക്കും. ഇപ്പോൾ ഞാനിപ്പോൾ ഒരു മൊബൈൽ കവർ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ക്യാമറ അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കുമ്പോൾ ക്യാമറ ഇപ്പോൾ ഓണായിട്ട് അതിൻ്റെ അളവ്, ഇതെത്രയാണ്, ഇതിൻ്റെ സൈസ്, ഇതിൻ്റെ വലുപ്പമൊക്കെ നമുക്കിങ്ങനെ ഇതിൻ്റെ മെഷർമെൻറ്റ് നമുക്ക് എടുക്കാൻ സാധിക്കും. ഞാനിപ്പോൾ ഔട്ട് സൈഡിൽ നിന്നും ഇപ്പോൾ ഒരു സൈക്കിളിൻ്റെ മെഷർമെൻറ്റ് ഇപ്പോൾ എടുക്കുകയാണ്. കൃത്യമായിട്ട് അത് നമുക്ക് കാണിച്ചു തരും. അതുപോലെ തന്നെ ചെടിച്ചട്ടിയുടേതും ഞാനിപ്പോൾ എടുക്കുന്നുണ്ട്. വളരെ കൃത്യമായിട്ട് ഇതെത്രയാണ് ഇതിൻ്റെ സൈസ് എന്ന് കാണിച്ചു തരുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കൊരു ഫർണിച്ചറിൻ്റെ നമുക്കിതുപോലെ എടുക്കാൻ സാധിക്കും. അങ്ങനെ വീട്ടിലുള്ള എന്തും നമുക്ക് വളരെ എളുപ്പത്തിൽ ഇതിലൂടെ സാധിക്കും. ഇപ്പോൾ ഞാനൊരു ഫ്രിഡ്ജിൻ്റെ മെഷർമെൻറ്റ് എടുക്കുകയാണ്. വളരെ കൃത്യമായിട്ട് അത് നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് വീടിൻ്റെ ചുമരിന് എത്ര നീളമുണ്ട് അതൊക്കെ നമുക്ക് കൃത്യമായിട്ട് ഇവിടെ എടുക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ഒരു പൈപ്പിൻ്റെ നീളം ഞാനൊന്ന് നോക്കുകയാണ്. വളരെ കൃത്യമായിട്ട് ഇത് കാണിക്കുന്നും ഉണ്ട്.
ആദ്യത്തെ ഫീച്ചർ എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഇനി രണ്ടാമത്തെ കിടിലൻ ഫീച്ചർ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. അതിനായിട്ട് നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഇനി രണ്ടാമത്തെ ഓപ്ഷൻ ഞാനിവിടെ എടുക്കുകയാണ്. അതിനായിട്ട് ഇവിടെ ഞാൻ ഗാലറി ഓപ്പൺ ചെയ്യാണ്. ഗാലറി ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫോട്ടോസുകളും വീഡിയോസുകളൊക്കെ ഇവിടെ കാണാൻ സാധിക്കും. ഇവിടെ വലതുവശത്ത് ഈ ഒരു സൈഡിൽ 3 ലൈൻസ് കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ സെറ്റിങ്സ് കാണാം. സെറ്റിങ്സ് നിങ്ങൾ ഓപ്പൺ ചെയ്യുക. ഏറ്റവും താഴേക്ക് വരിക. താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ എബൌട്ട് ഗാലറി എന്ന ഭാഗം കാണാം. അവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് ഏറ്റവും മുകളിൽ വെർഷൻ എന്ന് എഴുതിയിട്ടുണ്ടാകും ഗാലറിയുടെ തൊട്ട് താഴെ. അവിടെ തുരുതുരെ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ താഴെ ഈ ഭാഗത്ത് നിങ്ങൾക്ക് ഗാലറി ലാബ് എന്നൊരു ഓപ്ഷൻ ഓണായി വരുന്നതിൻ്റെ പ്രോഗ്രസ് നിങ്ങൾ കാണാൻ സാധിക്കും. ഞാൻ കാണിക്കുന്ന പോലെ തന്നെ നിങ്ങൾ ക്ലിക്ക് ചെയ്യണം കേട്ടോ. ഇതുപോലെ തുരുതുരെ ഇങ്ങനെ ക്ലിക്ക് ചെയ്തുകൊണ്ടേയിരിക്കുക. ഇപ്പോൾ നിങ്ങൾക്ക് താഴെ കാണാൻ സാധിക്കും ഗാലറി ലാബ് ഓപ്പൺ ആകുന്നതിൻ്റെ ആ ഒരു പ്രോഗ്രസ്. ഇപ്പോൾ ഗാലറി ലാബ് എനബിൾഡ് എന്ന് കാണിക്കുന്നുണ്ട്. അതുവരെ നിങ്ങൾ ക്ലിക്ക് ചെയ്തുകൊണ്ടേയിരിക്കുക. അതിനുശേഷം നിങ്ങൾ ബാക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഞാനിപ്പം ബാക്ക് വരാണ്. ബാക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ താഴെ നിങ്ങൾക്ക് ഗാലറി ലാബ് എന്നൊരു ഓപ്ഷൻ പുതുതായിട്ട് വന്നതായിട്ട് കാണാൻ സാധിക്കും. ജസ്റ്റ് അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏറ്റവും മുകളിൽ ഇത് ഓണിലാണോ എന്ന് നോക്കുക. അതിനുശേഷം നിങ്ങൾ കുറച്ച് താഴേക്ക് വന്ന് നോക്കുക. ഇവിടെ നിങ്ങൾക്ക് ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും, സേവ് ആസ് PDF എന്ന ഒരു ഓപ്ഷൻ. അത് ഓഫിലാണെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. ഇത് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെടുക്കുന്ന ഫോട്ടോസുകളൊക്കെ തന്നെ നമുക്ക് ഒരു ആപ്ലിക്കേഷൻ്റെ സഹായമില്ലാതെ PDF ആയിട്ട് നമുക്ക് സൂക്ഷിക്കാം. അതുപോലെ തന്നെ PDF ആയിട്ട് നമുക്ക് അയച്ചു കൊടുക്കാനും സാധിക്കും. നമുക്കതെങ്ങനെയെന്ന് നോക്കാം. ഞാനിപ്പോൾ ബാക്ക് വന്നിട്ട് ഇവിടെ ക്യാമറ ഉപയോഗിച്ച് തന്നെ ഒരു ഫോട്ടോ എടുത്തിട്ട് ഇപ്പം ഞാനൊരു മൊബൈലിൻ്റെ കവറ് ബാക്കിൽ വെച്ചിട്ടുണ്ട്. ഇവിടെ ക്യാമറ ഓപ്പൺ ചെയ്തിട്ട് ഞാനിപ്പോൾ ഒരു ഫോട്ടോ എടുക്കുകയാണ്. ഇപ്പോൾ ഈ ഒരു കവറ് ഞാൻ ഫോട്ടോ എടുത്തിട്ടുണ്ട്. നമുക്ക് ഫോട്ടോ എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഗാലറിയിലെ ഫോട്ടോവും നമുക്ക് ഇതുപോലെ PDF ആക്കാൻ സാധിക്കും. ജസ്റ്റ് നിങ്ങൾ കാണിച്ചു തരാൻ വേണ്ടി ഞാനൊരു ഫോട്ടോ എടുത്തതേ ഉള്ളൂ. ആ ഒരു ഫോട്ടോ ഇവിടെ ഏറ്റവും മുകളിൽ വന്നിട്ടുണ്ട്. അവിടെ നമുക്കൊന്ന് ലോങ് പ്രസ് ചെയ്യാം. ഇവിടെ നമ്മുടെ എല്ലാ ഫോട്ടോസുകളും കാണാൻ സാധിക്കും. ഇവിടെ ഞാൻ ആ എടുത്ത ഫോട്ടോ തന്നെ ലോങ് പ്രസ് ചെയ്യാണ്. ഇവിടെ താഴെ ക്രിയേറ്റ് എന്നൊരു ഓപ്ഷൻ നിങ്ങൾ കാണാൻ സാധിക്കും ഇടതുവശത്തായിട്ട്. ജസ്റ്റ് അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഇവിടെ 3-4 ഓപ്ഷൻസുകൾ നിങ്ങൾ കാണാൻ സാധിക്കും. ഇവിടെ സേവ് ആസ് PDF എന്ന ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ 3 ഓപ്ഷൻസുകൾ കാണുന്നുണ്ട്. രണ്ടാമത് എഴുതിയത് ഇവിടെ ഡിഫോൾട്ട് ഓർഡർ എന്നാണ്. അതുപോലെ തന്നെ റിവേഴ്സ് ഓർഡർ എന്നാണ്. നമുക്ക് ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്യാം. ഞാൻ ഡിഫോൾട്ട് ഓർഡർ എന്ന ഭാഗമാണ് സെലക്ട് ചെയ്യുന്നത്. അങ്ങനെ നിങ്ങൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് ഈ ഒരു ഓപ്ഷനാണ് കിട്ടുക. ഓപ്പൺ വിത്ത് സാംസങ് നോട്ട്സ് എന്ന ഭാഗം നിങ്ങൾ കാണാൻ സാധിക്കും. ഇവിടെ സാംസങ് നോട്ട്സ് എന്ന ഭാഗം നിങ്ങൾ സെലക്ട് ചെയ്യുന്നതിന് ശേഷം ഇവിടെ നിങ്ങൾക്ക് ഡിഫോൾട്ടായിട്ട് PDF reader തന്നെ ഇവിടെ സെലക്റ്റഡ് ആയിട്ടുണ്ട്. അതിനുശേഷം ഇവിടെ ജസ്റ്റ് വൺസ് കൊടുക്കുക. ഇവിടെ നിങ്ങൾ സെലക്ട് ചെയ്ത ആ ഒരു ഫോട്ടോ ഇവിടെ വന്നിട്ടുണ്ട്. വലതുവശത്ത് മുകളിൽ നിങ്ങൾക്കൊരു 3 ഡോട്ട്സ് കാണാൻ സാധിക്കും. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഒരുപാട് ഓപ്ഷൻസുകൾ വന്നിട്ടുണ്ട്. നമുക്കിത് വേണമെങ്കിൽ സേവ് എസ് ഫയൽ എന്ന ഭാഗം ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ഗാലറി തന്നെ ഇത് സേവ് ചെയ്യാം. അല്ലെങ്കിൽ നമുക്കിവിടെ ഷെയർ എന്ന ഭാഗം നമുക്കൊന്ന് സെലക്ട് ചെയ്യാം. ഷെയർ എന്ന ഭാഗം സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ PDF file എന്ന ഓപ്ഷൻ കാണുന്നുണ്ട്. ജസ്റ്റ് അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് നമുക്കിത് വാട്സാപ്പിലേക്കോ മറ്റോ ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കാൻ സാധിക്കും. ഞാനിപ്പോൾ വാട്സാപ്പ് സെലക്ട് ചെയ്തിട്ട് ഒരാൾ സെലക്ട് ചെയ്തു. ഇവിടെ സെൻഡ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തു. ഇവിടെ ഫയൽ വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് സെൻഡ് ചെയ്ത് നോക്കാം. ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഇതൊരു PDF ഫയലായിട്ടാണ് നമുക്ക് സെൻഡ് ആക്കാൻ സാധിക്കുന്നത്. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ നമുക്ക് PDFൻ്റെ റീഡർ ഉപയോഗിച്ച് ഓപ്പൺ ആക്കാനേ സാധിക്കുകയുള്ളൂ. അങ്ങനെ നമ്മൾ ക്യാമറ ഉപയോഗിച്ച് എടുക്കുന്ന ഫോട്ടോ അല്ലെങ്കിൽ ഗാലറിയിലുള്ള ഫോട്ടോ ഏതും നമുക്ക് ഇതുപോലെ ഒരു ആപ്ലിക്കേഷൻ്റെയും സഹായമില്ലാതെ തന്നെ PDF ആയിട്ട് സൂക്ഷിക്കാം, അല്ലെങ്കിൽ PDF ആയിട്ട് സെൻഡ് ചെയ്ത് കൊടുക്കാനും സാധിക്കും.
ഞാനിപ്പോൾ കാണിച്ചത് സാംസങ്ങിൻ്റെ പുതിയ മൊബൈലിലാണ്. പഴയ മൊബൈലിലും ഇങ്ങനെയുള്ള ഫീച്ചറുകൾ വന്നിട്ടുണ്ട്. നിങ്ങളുടെ സോഫ്റ്റ്വെയർ നിങ്ങൾ അപ്ഡേറ്റ് ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള ഫീച്ചറുകൾ നിങ്ങൾക്കും വന്നിരിക്കും. ഈ രണ്ട് ഫീച്ചറുകളും നിങ്ങൾക്കൊരു പുതിയ അനുഭവം തന്നെയായിരിക്കും. ഇതിലേതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് ചിലപ്പോൾ പരിചയമുള്ളതായിരിക്കും. പരിചയമുള്ളതാണെങ്കിലും അല്ലെങ്കിലും നിങ്ങളുടെ കൂട്ടുകാർക്ക് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. തീർച്ചയായിട്ടും അവർക്കും ചിലപ്പോൾ ഇതൊരു പുതിയ അനുഭവം തന്നെയായിരിക്കും. അതുകൊണ്ട് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.